Hi all, welcome back to Kerala P S C Talks. So ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താ സന്തോഷം എന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പി എസ് സിയിൽ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ ബിഗിനേഴ്സ്, അതായത് പി എസ് സിയിലോട്ട് ഇപ്പോൾ ഇറങ്ങി വന്ന ആൾക്കാർക്കും അതുപോലെ വീട്ടിലിരുന്ന് പഠിക്കുന്നവർക്കൊക്കെ, കോച്ചിങ്ങിനൊന്നും പോകാൻ പറ്റാതെ പഠിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അവർക്ക് ബേസ് എങ്ങനെ സെറ്റ് ചെയ്യാന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഓക്കെ, അതിനു മുന്നേ നമ്മൾ ടൈം ടേബിൾ ഒക്കെ ഇട്ട് പഠിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ സ്റ്റഡി not ഞാൻ ടെലിഗ്രാം ചാനലിൽ ഇടുന്നുണ്ട്. അത് മെമ്പേഴ്സ് ഓൺലി ആണ്. ചാനലിലെ മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമാണ് ടെലിഗ്രാം ചാനൽ ലിങ്ക് കിട്ടുള്ളൂ. ലിങ്ക് ടെലിഗ്രാം ചാനൽ പ്രൈവറ്റ് ആക്കിയിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്, പബ്ലിക് അല്ല. അപ്പോൾ ചാനൽ മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ നോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഫസ്റ്റ് കമൻ്റ് ആയിട്ട് കൊടുക്കാം. ഇനി എങ്ങനെ ജോയിൻ ചെയ്യേണ്ടതെന്ന് കുറേ പേർക്ക് ഡൗട്ട് ഉണ്ട്. വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ എങ്ങനെ ജോയിൻ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇന്ന് എങ്ങനെയാണ് ഒരു തുടക്കക്കാര് പി എസ് സിയിലോട്ട് ഇറങ്ങി വരുന്ന ആള് ഫസ്റ്റ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ ബേസ് എങ്ങനെ സെറ്റ് ചെയ്യുക, പഠനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ബിഗിനേഴ്സിന് എങ്ങനെ P S C prepare start ചെയ്യുക, അല്ലെങ്കിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ തന്നെയാണ് നമ്മുടെ വെബ്സൈറ്റ്, നമ്മുടെ പ്രൊഫൈല് നമ്മുടെ പി എസ് സി തുളസി വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. അത് വൺ ടൈം രജിസ്ട്രേഷൻ ആണ്. അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളായിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ പ്രൊഫൈൽ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് അതിൽ ഓരോ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ട് ഓരോ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം, എക്സാം നമ്മൾ അപ്ലൈ ചെയ്യണം. ഓക്കെ, രജിസ്റ്റർ ചെയ്തതിന് ശേഷം കേരള പി എസ് സിയുടെ എക്സാം സ്ട്രക്ചർ എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ ഈ വീഡിയോയിൽ ഞാൻ പി എസ് സി പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ എന്തൊക്കെ മിസ്റ്റേക്കുകളാണ് പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്, പിന്നെ ബിഗിനേഴ്സിന് യൂസ്ഫുൾ ആയ ടിപ്സ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പൊ എങ്ങനെ പഠിച്ചു തുടങ്ങണം, വരാൻ പോകുന്ന പി എസ് സി എക്സാം ഏതൊക്കെയാണെന്നൊക്കെ ഈ വീഡിയോയിൽ ഞാൻ പറയാം. എല്ലാവർക്കും അറിയാം വരാൻ പോകുന്ന എക്സാംസിന് ഇപ്പോൾ V F A വരുന്നുണ്ട്, company board L G S നമ്മൾ ഓൾറെഡി ടൈം ടേബിൾ ഒക്കെ ഇട്ട് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബെക്ക് എൽ ഡി, പിന്നെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ വന്നിട്ടുണ്ട്. അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ പോയിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. ഓക്കെ, അത് ഗേൾസിന് ടെൻത്ത് ലെവലിൽ ഉള്ള എക്സാം ആണ്. ഗേൾസിനൊക്കെ പറ്റിയ നല്ല യൂണിഫോം ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ നിങ്ങൾ അതാദ്യം പോയിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ വേഗം പോയി ചെയ്യുക കേട്ടോ. പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമുക്ക് ഏതൊക്കെ എക്സാമുകളാണ് വരാൻ പോകുന്നത്, ഏതൊക്കെ നോട്ടിഫിക്കേഷനുകളാണ് വരാൻ പോകുന്നത്. നമുക്ക് ടെൻത്ത്, ട്വൽത്ത്, ഡിഗ്രി ലെവൽ, ഈ seventh level, seventh, tenth, twelfth, degree level, ഈ ഈ നാല് ലെവലാണ് നമുക്ക് എക്സാംസ് ഉള്ളത്. ഓക്കെ, ഇതിൽ നിന്ന് ഒരു എക്സാം നമ്മൾ തിരഞ്ഞെടുക്കണം. എന്നിട്ട് ആ ഒരു എക്സാമിന് വേണ്ടി നന്നായി ഫോക്കസ് ചെയ്യണം. അതിനുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ് അതിന്റെ സിലബസ് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക എന്നുള്ളത്. എല്ലാ എക്സാമിനും സിലബസ് ഉണ്ട്, അതിൻ്റെതായ സിലബസ് ഉണ്ട്. ആ സിലബസ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്ന് കുറച്ച് പേർക്ക് ഡൗട്ട് ഉണ്ട്. നമ്മുടെ പി എസ് സിയുടെ നമ്മൾ രജിസ്റ്റർ ചെയ്യണ സൈറ്റില്ലേ, അതിലല്ലാണ്ട് പി എസ് സിക്ക് ഒഫീഷ്യലായിട്ട് ഹോം ടു സൈറ്റ് ഉണ്ട്. അതിപ്പോ ആ P S C Kerala P S C home to site എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ ആ സൈറ്റിൽ വരും. എന്നിട്ട് അതിന്റെ താഴെ ഉണ്ടാവും, അതിൽ റൈറ്റ് സൈഡ് മൂന്ന് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിലബസ് കിട്ടും. ആ സിലബസ് നിങ്ങൾ ഏത് എക്സാമിനാണോ ഫോക്കസ് ചെയ്യുന്നത് ആ സിലബസ് നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങൾ ചുമരിലോ റൂമിലോ എവിടെയെങ്കിലും വാതിലിലോ ബാക്കിലോ എവിടെയെങ്കിലും നിങ്ങൾ ഒട്ടിച്ച് വെക്കുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ്. ഇപ്പോൾ ടെൻത്തിലെ എക്സാംസ് ഒക്കെ വരുന്നുണ്ട്. എക്സാമ്പിൾ vfa ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെക്കോ എൽ ഡി ഒക്കെ vfa district വൈസും Bevco L D state wide എക്സാമും ആണ് കേട്ടോ. പിന്നെ ഉള്ളത് കമ്പനി ബോർഡ് എൽ എസ്. അത് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ്. ഡിഗ്രി ഉള്ളവർക്കും പി ജി ഉള്ളവർക്കും നിങ്ങൾക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ടോ, ഏഴ് പാസ്സായി ഏഴാം ക്ലാസ് പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ടോ നിങ്ങൾക്ക് ആ എക്സാം അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ വേറൊരു വ്യത്യാസം, വേരിയസ് എൽ ജി എസും ഉണ്ട്, കമ്പനി ബോർഡ് എൽ ജി എസ് ഉണ്ട്. Various L G S various L G S degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അത് എന്താ പറയാ, ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്തതിന് എന്തൊക്കെ സംതിങ് കേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പ്ലസ് ടു ഉള്ളവർക്ക് പ്ലസ് ടു വരെയാണ് അതിന്റെ ക്വാളിഫിക്കേഷൻ. അതിനുശേഷം വരുന്നതാണ് company board L G S. ഇത് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ്. ഓക്കെ, പിന്നെ അടുത്ത ഒരു എക്സാം ആണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് നേരത്തെ പറഞ്ഞു. അത് ഫോഴ്സ് എക്സാം ആണെങ്കിലും tenth level exam ആണ്. ഇനി twelfth exam twelfth level exam ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ C P O, fire force, excise, B F O ഇങ്ങനെ തുടങ്ങിയ യൂണിഫോം പോസ്റ്റുകളൊക്കെ എന്താ പറയുക ട്വൽത്ത് ലെവലാണ്. ഡിഗ്രി ലെവൽ പറയുന്ന assistant company board assistant, university assistant, അങ്ങനെ ഈ പറഞ്ഞ കുറച്ച് എക്സാം നോട്ടിഫിക്കേഷനൊക്കെ ഈ ഡിഗ്രി ലെവലിലാണ് വരുന്നത്. ഓക്കെ, ഇനി ഇത് നിങ്ങൾ ഏത് എക്സാമിനാണോ നിങ്ങൾക്ക് വേണ്ട, ഏത് എക്സാം ആണോ നിങ്ങൾക്ക് വേണ്ടത് അതിൽ ഒന്ന് ചൂസ് ചെയ്തിട്ടാണ് സിലബസ് നേരത്തെ പ്രിന്റ് ഔട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക. ഇനി അടുത്ത സ്റ്റെപ്പാണ് ഈ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നത് നമ്മൾ എങ്ങനെ അറിയും? ഈ വരുന്ന നോട്ടിഫിക്കേഷൻ ഞാൻ പറഞ്ഞു ഇപ്പൊ ഈ ഡിസംബർ നവംബർ ഒക്കെ ആയിട്ട് അതുപോലെ ജനുവരി ഒക്കെ ആയിട്ട് ഇപ്പൊ ഈ പറഞ്ഞ ഫോഴ്സ് എക്സാമും അതുപോലെ ഇപ്പൊ ഈ പറഞ്ഞ tenth level exam ഒക്കെ വരുന്നുണ്ട്. അത് നമ്മൾ എങ്ങനെയാണ് അറിയുക നോട്ടിഫിക്കേഷൻ വരുന്നത്? അത് നമ്മൾ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബ് ചാനലൊക്കെ പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള യൂട്യൂബ് ചാനലൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവര് ഇങ്ങനെ ഇന്ന നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇതാണ് കാറ്റഗറി നമ്പർ, ഇല്ലാന്നുണ്ടെങ്കിൽ ടെലിഗ്രാം ചാനൽ തന്നെ പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ചാനൽസ് കിട്ടും. അത് ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കാറ്റഗറി നമ്പർ, നമുക്ക് എക്സാം എഴുതുന്ന സമയത്ത് അതിലൊരു എക്സാമിന്റെ ഒരു കാറ്റഗറി നമ്പർ ഉണ്ട്, അപ്പൊ അത് അവർ പറഞ്ഞു തരും. അതിനനുസരിച്ച് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് പിന്നെ ഒരു വഴി എന്നുള്ളത്.
പിന്നെ നമ്മൾ ഈ മാസം മാസം അല്ലെങ്കിൽ സോറി മാസമല്ല ആഴ്ചയിൽ തിങ്കളാഴ്ച എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ തൊഴിൽ വീഥി, തൊഴിൽ വാർത്ത പറഞ്ഞ നമ്മുടെ പഠന സഹായികള് നമ്മുടെ ന്യൂസ് പേപ്പർ വീട്ടിൽ വരുത്തുന്നവരാണെങ്കിൽ അവരടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീട്ടിൽ കൊണ്ട് തരും. ഇല്ലെങ്കിൽ ബുക്ക് സ്റ്റോളിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പതിനഞ്ച് രൂപയോ മുപ്പത് രൂപയോ എന്തോ ആണ്. ഞാൻ വീട്ടിൽ വരുത്താറാണ് കേട്ടോ ചെയ്യാറുള്ളത്. പേപ്പർ ഇടുന്ന സമയത്ത് എല്ലാ തിങ്കളാഴ്ച അവർ കൊടുന്ന് ഇടാറാണ് ചെയ്യല്. അതിൽ വരാൻ പോകുന്ന എക്സാംസും വന്ന എക്സാംസും ലാസ്റ്റ് ഡേറ്റും എല്ലാ ഡീറ്റെയിൽസും, അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് രണ്ട് മാസം മുന്നേ രണ്ട് മാസം കഴിഞ്ഞിട്ട് എക്സാംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ തൊഴിൽ വാർത്ത തൊഴിൽ വീഥിയിലൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് അത് നോക്കിയിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാന്ന് പറഞ്ഞ് ആരും ഇരിക്കരുത്. നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ തന്നെ പഠിച്ചു തുടങ്ങണം. അതാണ് നമ്മുടെ മെയിൻ ആയിട്ട് ഒന്നാമത്തെ വഴി എന്നുള്ളത്. പക്ഷെ നോട്ടിഫിക്കേഷൻ വരുന്നതും എന്താ പറയുക, അത് വന്നിട്ട് പഠിക്കാം, അല്ലെങ്കിൽ അതിന്റെ എല്ലാം അറിഞ്ഞിട്ട് ഡീറ്റെയിൽസ് ആയിട്ടുള്ള സാലറീസ് എല്ലാം അറിഞ്ഞിട്ട് പഠിക്കാന്ന് പറഞ്ഞിട്ട് ആരും ഇരിക്കരുത്. നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ പഠിച്ചാലാണ് നമുക്ക് സിലബസ് തീർക്കാൻ പറ്റുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് പഠിക്കാം എന്ന് പറഞ്ഞിരിക്കണേ ഒരു വലിയൊരു മണ്ടത്തരാണ്. കാരണം നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് പഠിക്കാനിരിക്കുകയാണെങ്കിൽ നമുക്ക് നാല് മാസം ഇല്ലെങ്കിൽ അഞ്ച് മാസമാണ് പഠിക്കാൻ കിട്ടുന്നത്. ഇനി നമുക്ക് ഏത് എക്സാം ആണോ വേണ്ടത് ആ എക്സാം തിരഞ്ഞെടുത്ത് അതിന്റെ സിലബസ് കിട്ടും. പിന്നെ ടെലിഗ്രാം ചാനൽ, യൂട്യൂബ്, പിന്നെന്താ പറയുക അടുത്തത്, അതായത് യൂട്യൂബിലും ടെലിഗ്രാം ചാനലിലും സിലബസ് കിട്ടും കേട്ടോ. ഇതിൽ പി എസ് സിയുടെ സൈറ്റിൽ തന്നെ പോകണമെന്നൊന്നുമില്ല. ടെലിഗ്രാം ചാനലായാലും യൂട്യൂബിലാണെച്ചാലും ഇതിന്റെ സിലബസ് ഒക്കെ കിട്ടും. അത് പ്രിന്റ് ഔട്ട് എടുക്കാം. പിന്നെ നമ്മൾ ഒരു എക്സാമിന് മാത്രം അപ്ലൈ ചെയ്തു പറഞ്ഞിട്ട് ഇരിക്കരുത്. നമുക്ക് ഏതൊക്കെ നമ്മുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഏതൊക്കെ എക്സാം, ഇപ്പൊ ഫോഴ്സ് എക്സാം ഇഷ്ടമല്ലാത്തവരുണ്ടാവും, ഇഷ്ടമുള്ളവരുണ്ടാവും. ഇഷ്ടമല്ലാത്തവര് അതിന് അപ്ലൈ ചെയ്യണില്ല പറഞ്ഞിട്ട് ഇരിക്കരുത്. കാരണം എല്ലാ എക്സാമും നമ്മൾ അപ്ലൈ ചെയ്ത് അറ്റൻഡ് ചെയ്യണം. എന്നാലാണ് നമുക്ക് ടൈം കൺസ്യൂമിംഗ് ഒക്കെ വരുള്ളൂ. കാരണം ബബിളാണ് നമ്മൾ ചെയ്യണത്. ഒരു റൗണ്ടിൽ ഇങ്ങനെ ഇരുന്ന് വരയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടം പോലെ സമയം വേണം. അത് പുറത്തേക്ക് പോയാൽ തെറ്റും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അങ്ങനെ തെറ്റും, അങ്ങനെ കുറേ തെറ്റ് വരാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ്, എക്സാമിന് പോയിട്ട് ക്വസ്റ്റ്യൻ നമ്പർ മാറി ബബിൾ ചെയ്തു. മാറി ബബിൾ ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എക്സാമ്പിള് ഇരുപത് ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ പത്തൊമ്പതിൽ കൊണ്ടുപോയിട്ട് ബബിൾ ചെയ്ത് എങ്ങനെ ഉണ്ടാവും? പിന്നെ ഈ പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ലാസ്റ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും അതിൽ ബബിൾ ചെയ്തിട്ടുണ്ടാവും, മറ്റേത് ബബിൾ ചെയ്തിട്ടുണ്ടാവില്ല, അങ്ങനെയായിരിക്കും. അപ്പൊ ആ ഒരു മിസ്റ്റേക്ക് ഒക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എക്സാംസ് കുറേ എക്സാംസ് അറ്റൻഡ് ചെയ്താലാണ് നമുക്ക് നമ്മുടെ എക്സാമിന് അത്രയും ടൈം കുറച്ചിട്ട് നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് എല്ലാ എക്സാമും അപ്ലൈ ചെയ്യണം. നിങ്ങൾക്ക് ജോലി കിട്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ പോകണ്ട. നമ്മൾ എക്സാം അപ്ലൈ ചെയ്യുക, അത് അറ്റൻഡ് ചെയ്യുക, എന്നിട്ട് പി എസ് സിയുടെ ട്രെൻഡ് മനസ്സിലാക്കുക, ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കുക, ക്വസ്റ്റ്യൻസിന്റെ സോഴ്സ് എവിടെ നിന്നാണെന്ന് നമ്മൾ ആദ്യം കണ്ടെത്തണം, എന്നിട്ട് വേണം പഠിക്കാൻ തുടങ്ങാൻ. ഓക്കെ, അപ്പൊ എല്ലാ എക്സാമും നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക കേട്ടോ. പിന്നെ ഇനി ഇനി അടുത്തത് പറയുന്നത് എക്സാംസിന് ഇനി നമ്മുടെ പ്രിപ്പറേഷൻ എങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളത് നോക്കാം. നമുക്ക് ഒരു പഠനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നിൽ ചെയ്യണതിന് മുന്നേ നമ്മുടെ അറ്റ്മോസ്ഫിയർ, നമ്മുടെ പഠനം എന്താ പറയുക, നമ്മളിപ്പോ റൂമിലായിരിക്കും പഠിക്കണ്ടാവുക, അല്ലെങ്കിൽ എന്താ ഹാളിൽ ഏതെങ്കിലും ഒരു സൈഡിൽ നമുക്ക് എന്തായാലും ഒരു ടേബിൾ ഉണ്ടാവും. ഇനിയിപ്പോ ടേബിൾ ഇല്ലാത്തവരാണെങ്കിൽ കട്ടിൽ കട്ടില് ഞാനൊക്കെ എന്താ പറയുക, ഇടയ്ക്ക് ടേബിളിൽ ഇരുന്ന് മടുത്ത് കഴിഞ്ഞാൽ കട്ടിലിന് താഴെ ഒരു ഒരു കൊട്ട വെച്ചിട്ടുണ്ട്. കൊട്ട മീൻസ് ഒരു വട്ട, തുണികളൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്, കാഷ്വൽ വെയർ അങ്ങനത്തെ തുണികൾ ഇട്ട് വെച്ചിരിക്കുക. അതിങ്ങോട്ട് വലിച്ചിട്ട് അതിലിരുന്നിട്ട് ബെഡിൽ ബുക്കും ലാപ്ടോപ്പും ഒക്കെ വെച്ചിട്ട് അങ്ങനെയാണ് പഠിക്കാറുള്ളത്. അപ്പൊ എന്ത് ചെയ്യും, നമുക്ക് ഇടുപ്പും വേദനിക്കില്ല, തലയും കടയില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാൻ പോണതിന് മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇരിക്കുന്ന സ്ഥലം വൃത്തിക്ക് വെക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പെന്നോ കാര്യങ്ങളോ അതൊക്കെ ഒരു ഒരു ഹോൾഡറിൽ ഇട്ട് വെക്കുക. വൃത്തി, നമ്മുടെ വൃത്തി, നമ്മുടെ മനസ്സ് പറയുകയാണ് നമ്മളാണ് പഠിക്കാൻ പോ പഠിക്കാൻ പോവുകയാണ് എന്ന് നമ്മുടെ മനസ്സ് പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ പഠനത്തിലോട്ട് പോകും. ഇനി ഇനി പറയാൻ പോകുന്നത് ഒരു പി എസ് സിയിലോട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ മൂന്ന് വഴി ഉണ്ട്. മൂന്ന് വഴിയുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഓഫ്ലൈൻ കോച്ചിങ്ങിന് പോയിട്ട് പഠിക്കാം, രണ്ടാമത് ഓൺലൈൻ കോച്ചിങ് എടുത്ത് പഠിക്കാം, മൂന്നാമത് വീട്ടിലിരുന്നിട്ട് തന്നെ പഠിക്കാം. ഈ മൂന്ന് വഴികളാണ് ഒരു പി എസ് സിയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് ഓഫ്ലൈൻ അല്ലെങ്കിൽ ഓൺലൈൻ ഇല്ലെങ്കിൽ വീട്ടിലിരുന്ന് സെൽഫ് സ്റ്റഡി ആയിട്ട് പഠിക്കാം. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യും, ഒന്നല്ലെങ്കിൽ ഓഫ്ലൈൻ കോച്ചിങ്ങിൽ പോവാം, അല്ലെങ്കിൽ online coaching. P S C എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ബേസ് അവരെന്തായാലും സെറ്റ് ചെയ്തിരും. ഇപ്പോൾ ഓഫ് ഞാനൊരു ഓഫ്ലൈൻ കോച്ചിങ്ങിന് പോയ ഒരാളായിരുന്നു. അവിടെ നിന്നാണ് എനിക്ക് ബേസും കാര്യങ്ങളൊക്കെ സെറ്റായത്. അവർ ടൈം ടേബിൾ തരും, ഡെയിലി പഠിക്കാനുള്ള ടൈം ടേബിൾ തരും, തൊഴിൽ വാർത്തയിൽ നിന്ന് പഠിക്കാൻ തരും, അതുപോലെ റാങ്ക് ഫയലിൽ പഠിക്കാൻ തരും. റാങ്ക് ഫയലിൻ്റെ കാര്യം ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ, ഒരുപാട് പേരുടെ ഡൗട്ടാണ് റാങ്ക് ഫയലിൻ്റെ കാര്യം. പക്ഷേ ഇതിനിപ്പോ ഓഫ്ലൈനും ഓൺലൈനൊന്നും എടുക്കാൻ സാഹചര്യം ഇല്ലാത്തവരാണെങ്കിൽ അവർക്കുള്ള വേറൊരു വഴിയാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. നിങ്ങളിപ്പോ നിങ്ങൾക്കൊരു ടോപ്പിക് വേണമെന്നുണ്ടെങ്കിൽ അത് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എക്സാമ്പിൾ ഇപ്പോൾ പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള ചാനൽസിന്റെ പേരാണ് സൈലം, എൻട്രി, അതുപോലെ തന്നെ ട്രിക്ടേൺ, ഫാൽക്കൺ പി എസ് സി, അതുപോലെ എച്ചൂസ് എഡ്യു എജു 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 ടിപ്പ്, പിന്നെ P S C tricks and trick, കുറേ ഇഷ്ടം പോലെ യൂട്യൂബിൽ ചാനൽസ് ഉണ്ട്. ഇതൊക്കെ എക്സാമ്പിൾ മാത്രമാണ് കേട്ടോ. ഇതിലും എന്താ പറയുക, ഒരുപാട് ചാനൽസ് ഉണ്ട്. ഞാനിപ്പോ വായിൽ വന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വേണമെങ്കിൽ സൈഡിൽ പേരിങ്ങനെ ആയിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏതൊക്കെ യൂട്യൂബ് ചാനൽസ് വേണോ അതിലൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. ഒരു യൂട്യൂബിനെ ഫോളോ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് എനിക്ക് തോന്നിയത് എൻ്റെ അഭിപ്രായമാണ്, നിങ്ങളൊരു ടോപ്പിക്ക് ഇപ്പോൾ ബയോളജി എടുത്ത് തന്നെ രോഗങ്ങളും രോഗകാര്യങ്ങളും പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് എടുത്തിട്ട് അത് സെർച്ച് ചെയ്യുക. അത് സെർച്ച് ചെയ്തിട്ട് താഴെ ഏറ്റവും യൂസ് ഉള്ള ഒരു വീഡിയോ കൊടുക്കുക. ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് കംഫർട്ടബിൾ ആണെങ്കിൽ ആ വീഡിയോ നോക്കി നോട്ട് എഴുതി നിങ്ങൾക്ക് പഠിക്കാം. ഇല്ല ആ വീഡിയോ പറ്റില്ല, വേറെ ഇനിയും ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോ എടുത്തോ. അല്ലാണ്ട് ഒരു ചാനൽ തന്നെ ഫോളോ ചെയ്ത് അവർ ഫോളോ ചെയ്യണത് കൊണ്ടുപോകണേക്കാട്ടിലും നല്ലത് ഇങ്ങനെ സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടാതായിട്ട് ഒന്നുമില്ല യൂട്യൂബിൽ. നിങ്ങൾക്ക് യൂട്യൂബ് വെച്ച് മാത്രം തന്നെ പഠിക്കാം, ഷുവറാണ്. അത് വെച്ച് യൂട്യൂബ് മാത്രം ഫോളോ ചെയ്ത് ഓരോ ടോപ്പിക്ക് നിങ്ങൾ സെർച്ച് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഞാൻ പറയും, പഠിക്കാനൊരു മനസ്സും വേണം എന്നുള്ള ആഗ്രഹവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും യൂട്യൂബ് വെച്ചിട്ട് ജോലി കിട്ടും അല്ലേ. ഇനി ബേസ് സെറ്റാക്കലാണ് കേട്ടോ അടുത്തത്. അതായത് ഒരു പി എസ് സിയിൽ ഒരു ബേസ് സെറ്റായെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, ഇപ്പൊ നമ്മുടെ മുന്നിൽ പ്രിലിംസ് പ്ലസ് മെയിൻസ് എക്സാം ഉണ്ടെങ്കിൽ അത് നമ്മൾ അറ്റൻഡ് ചെയ്തു, നമ്മൾ പ്രിലിംസ് പാസ്സായി എന്നുണ്ടെങ്കിൽ നമുക്ക് ബേസ് സെറ്റായി എന്നാണ് അർത്ഥം. ആ പ്രിലിംസ് നമ്മൾ ക്രാക്ക് ചെയ്യണമെങ്കിൽ അത്യാവശ്യം ബേസ് അറിഞ്ഞവർക്ക് മാത്രമേ ഈ പ്രിലിംസ് പാസ്സാവാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതിൽ പ്രിലിംസ് പാസ്സായാൽ ബേസ് സെറ്റായി, പ്രിലിംസ് കിട്ടിയാൽ ബേസ് സെറ്റായി എന്നാണ് തന്നെ അർത്ഥം. ഇനി പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഏതൊരാളെ ഫോക്കസ് ചെയ്യേണ്ട കുറച്ച് ഏരിയാസ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, പിന്നെ കറണ്ട് അഫയേഴ്സ്. ഈ നാലെണ്ണം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് Malayalam, English, maths, current affairs. ഈ നാലെണ്ണം നാലെണ്ണല്ലേ ഒന്ന് രണ്ട് ആ നാലെണ്ണത്തിനും നിങ്ങൾ അത്യാവശ്യം നിങ്ങൾക്ക് സമയം കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, റാങ്ക് ലിസ്റ്റിൽ മുന്നേ വരാൻ പറ്റും. കാരണം ഇപ്പോൾ എക്സാമ്പിള് പറയുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ പി എസ് സിയിൽ കുറച്ച് അത്യാവശ്യം എക്സാംസ് എഴുതിയിട്ടുണ്ട്. അതിൽ ഇംഗ്ലീഷിന് ഞാൻ അധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എക്സാമിന് പോയപ്പോൾ ഇംഗ്ലീഷിൽ അധികം മാർക്ക് ഒന്നോ രണ്ടോ മാർക്ക് എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മാത്സിനും മലയാളത്തിനും കറണ്ട് അഫയേഴ്സിനും ഞാൻ നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തത് കൊണ്ട് തന്നെ ഡെയിലി അതിനു വേണ്ടി മാത്രം കുറച്ച് സമയം കണ്ടെത്തുമായിരുന്നു. അതുകൊണ്ട് തന്നെ എക്സാംസിന് പോയ സമയത്ത് നല്ലോണം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേറൊരു കാര്യമാണ് നമ്മുടെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഏരിയ ആണ് S C R T book. S C R T book എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂൾ ബുക്ക് തന്നെയാണ്. അഞ്ച് ടു പത്ത് വരെയുള്ള, പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ഉണ്ട്. അഞ്ച് ടു പത്ത് വരെയാണ് മെയിൻ ആയിട്ട്. അതിൽ S C R T chapters ആണ്. ഇനി ആ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. ആ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ഇന്ന ചാപ്റ്റേഴ്സ് ആണെന്നുള്ള യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനലിൽ ഒരുപാട് പേര് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, വീഡിയോ പോസ്റ്റ് ഉണ്ടാവും. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ടെലിഗ്രാം ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ടാവും. അതിൽ പോയി ചാപ്റ്റേഴ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് S C R T chapters പഠിക്കാം. ഇനി S C R T chapters എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമഗ്ര പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്. നമ്മുടെ ഗൂഗിളിൽ പോയിട്ട് Samagra S C R T അല്ലെ S C R T search ചെയ്ത് കൊടുത്താൽ തന്നെ സൈറ്റ് കിട്ടും. അതിൽ പോയാൽ എല്ലാ ടോപ്പിക്കും, ഇപ്പം പഴയ എസ് സി ആർ ടി ഉണ്ട്, പുതിയ എസ് സി ആർ ടി ഉണ്ട്, രണ്ടും നിങ്ങൾക്ക് സമഗ്രയിൽ പോയിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ടെലിഗ്രാം ചാനലിൽ കിട്ടും. ഇത് എല്ലാവിടെയും അവൈലബിൾ ആയിട്ടുള്ള എന്താ പറയുക ഒരു കാര്യം തന്നെയാണ് എസ് സി ആർ ടി എന്നതിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ ഗൈഡ് കിട്ടും. ബുക്ക് സ്റ്റോളിൽ പോയി കഴിഞ്ഞാൽ എസ് സി ആർ ടിന്റെ ഗൈഡായിട്ട് തന്നെ ഇപ്പൊ എല്ലാവരും ഇറക്കിയിട്ടുണ്ട്. അങ്ങനത്തെ ഗൈഡും കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വാങ്ങിച്ചിട്ട് പഠിക്കാം. ഇപ്പൊ പ്ലസ് ടു പ്ലസ് വണ്ണും പ്ലസ് ടു തന്നെ ഗൈഡൊക്കെ ഇപ്പൊ എല്ലാവരും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഗൈഡൊക്കെ. അത് വേണമെങ്കിൽ അങ്ങനെ പഠിക്കാം. ഓക്കെ, ഇതൊന്നും ഞാൻ പറയുകയാണെങ്കിൽ ആരും അങ്ങനെ വിചാരിക്കരുത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിചാരം ആർക്കും ഉണ്ടാവരുത്. ഒന്നോ രണ്ടോ ആഴ്ച പോരാ, മാസങ്ങൾ പോരാ, ചിലപ്പോൾ വർഷങ്ങൾ എടുക്കും, ഒരു രണ്ട് വർഷം എടുക്കും, അഞ്ച് വർഷം എടുക്കും. എത്രയോ വർഷങ്ങൾ എടുത്താലും ഇതിനൊരു സമയമുണ്ട്. ഫസ്റ്റ് നിങ്ങൾ അത് മനസ്സിലാക്കുക. എന്താ പറയുക, മനസ്സിലാക്കിയിട്ട് വീട്ടുകാരെ ഒന്ന് മനസ്സിലാക്കിപ്പിക്കുക. ഞാൻ ഇന്നൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്, ഇതിന് ഇത്ര സമയം വേണം. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയുക, ഞാൻ ഈ ഒരു എക്സാമിനാണ് ഫോക്കസ് ചെയ്യണത്, അതിന് ഇത്ര ടൈം എനിക്ക് വേണം, എപ്പം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നെന്ന് എനിക്കറിയില്ല, സിറ്റുവേഷൻ പോലെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. കാരണം അവരിങ്ങനെ വെറുതെ നമ്മൾ വെറുതെ ടൈം കളഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് ചിന്തിക്കാൻ പാടില്ല. അപ്പൊ അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. വേറെ ആരെയും നമുക്ക് നാട്ടുകാരും വീട്ടുകാരെയും വീട്ടുകാരെ ബോധിപ്പിക്കണം, നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവരടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ എന്ത് പഠിക്കണം എന്ത് ചെയ്യണമെന്നൊന്നും അവരടുത്ത് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ വീട്ടുകാരടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവണം. അവർ അവര് അറിയണം നമ്മൾ ഇങ്ങനെ പി എസ് സിക്ക് ഇരിക്കുകയാണെന്ന് അവരറിയണം. ഓക്കെ, അതിനുള്ള സമയം നമുക്ക് വേണ്ടി വരും. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, ഒരു ഗൈഡ് ഫുള്ള് പഠിച്ച അല്ലെങ്കിൽ ഒരു റാങ്ക് ഫയൽ ഫുള്ള് പഠിച്ചു കഴിഞ്ഞാൽ റാങ്ക് കിട്ടുമെന്ന്. സത്യം പറഞ്ഞാൽ അതിന്റെ ഉത്തരം എനിക്ക് അറിയില്ല, ഞാനത് ട്രൈ ചെയ്തിട്ടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റാങ്ക് ഫയൽ ഞാൻ പഠിക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറയും അതൊരു മിസ്റ്റേക്ക് ആണ്. ഒരു ഗൈഡ് ഫുള്ള് പഠിക്കാനിരുന്നു കഴിഞ്ഞാൽ അത് വലിയൊരു മണ്ടത്തരാണ്, തീരൂല, പഠിച്ച് തീരൂല എന്നാണ് ഒന്നാമത്തെ സത്യം. പിന്നെ ഗൈഡ് പഠിക്കാനിരുന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊന്നും പഠിക്കാൻ സമയം കിട്ടില്ല. ഒരു റാങ്ക് ഫയൽ മിനിമം മൂന്ന് വോളിയം, ഇപ്പൊ ഒക്കെ നാല് വോളിയം ആയിട്ടുണ്ട്. ഈ മൂന്ന് വോളിയം പഠിച്ചു തീരുമ്പോ തന്നെ നമ്മുടെ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടെങ്കിൽ ഇരുപത് മണിക്കൂർ അത് പഠിക്കാനേ സമയം ഉണ്ടാവുന്നത്. പഠിച്ച് തീർക്കാൻ കുറച്ച് പാടാണ്. അപ്പൊ ആദ്യം നമ്മളൊരു ബേസ് സെറ്റ് ആക്കണം. അതിന് സ്കൂൾ ടെക്സ്റ്റ് തന്നെയാണ് ഏറ്റവും വലിയൊരു വഴി എന്ന് പറയുന്നത്. സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് വാങ്ങിക്കുക, വാങ്ങിക്കാൻ കിട്ടും, ഗൈഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ സാമഗ്രിയിൽ നിന്ന് പോയി ഡൗൺലോഡ് ചെയ്യാം. ടെക്സ്റ്റ് ബുക്കിൽ എന്താ പറയുക, ഇങ്ങനെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ സൈഡിൽ ബോക്സ് ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവില്ലേ, അതൊക്കെ നല്ല ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് കറക്റ്റ് ആയിട്ട് അതേപോലെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇനി എന്താ, ബേസ് സെറ്റ് ആക്കാൻ പഠിച്ചു, എക്സാമിന് ഏതാ അപ്ലൈ ചെയ്യുക, അതൊക്കെ പറഞ്ഞു. ഇനി നിങ്ങൾ ഓരോ ടോപ്പിക്കിനും ഇപ്പൊ മാത്സ് അറിയാത്തവരുണ്ടാവും, മാത്സ് എങ്ങനെ പഠിക്കാന്ന് അറിയാത്തവരുണ്ടാവും. നിങ്ങൾക്ക് മാത്സിൽ ഒട്ടും ബേസ് ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാനലാണ് ട്രിക് ടൈം ചാനൽ. ഞാൻ മുന്നേ വീഡിയോസിൽ ഞാൻ പറയും, വേറൊരു ചാനൽ ഞാൻ പ്രിഫർ ചെയ്യില്ല. പക്ഷെ മാത്സിന് വേണ്ടിയിട്ട് ജെറിൻ സാറിന്റെ ട്രിക് ടൈം യൂട്യൂബ് ചാനൽ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. മാത്സിൽ നിങ്ങൾക്ക് ഒരു ബേസും ഇല്ലെങ്കിൽ സാറുടെ ചാനലിൽ പോയി കയറുക, പ്ലേലിസ്റ്റ് ഉണ്ടാവും, നമ്മുടെ ടോപ്പിക്ക് ഏതൊക്കെയാണോ അതിനനുസരിച്ചിട്ട് സാറ് പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ടാവും. ഓരോ വീഡിയോസും ഓരോ ദിവസം കണ്ടാൽ തന്നെ ബേസ് സെറ്റ് ആവും. എനിക്ക് അറ്റ്ലീസ്റ്റ് ഏഴ് എട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയത് സാറിന്റെ ക്ലാസ്സുകളാണ്. സാറ് ലൈവ് ഇടും, ടെലിഗ്രാം ചാനലുണ്ട് സാറിന്.
എന്താ പറയുക, അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്സ് സെറ്റ് ആവും. ബാക്കി നിങ്ങൾ ഞാൻ മലയാളത്തിന് പിന്നെ ടെലിഗ്രാം ചാനൽ ഫസ്റ്റ് ബില്ല് എന്നുള്ള യൂട്യൂബ് അല്ല ടെലിഗ്രാം ചാനൽ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ മലയാളത്തിൽ പ്രത്യേകം ചാനൽസ് ഞാൻ യൂട്യൂബിലൊന്നും ഫോളോ ചെയ്യുന്നില്ല. സജി മലയാളം പറഞ്ഞിട്ടുള്ള നമ്മുടെ ടീച്ചറുടെ ക്ലാസ് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത ക്ലാസ് തന്നെയാണ്, അടിപൊളി ക്ലാസ് തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് യൂട്യൂബ് ചാനൽസ് എനിക്ക് പറയാനുള്ളത്. പിന്നെ റാങ്ക് ഫയൽ മൊത്തത്തിൽ ഒഴിവാക്കണം എന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ സിലബസിൽ കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ സുപ്രധാന നിയമങ്ങളൊക്കെ വേറെ എവിടെയും നമുക്ക് കിട്ടില്ല. ടെലിഗ്രാം ചാനൽ ഈ റാങ്ക് ഫയലിലൊക്കെ ഇത് കൊടുത്തിട്ടുണ്ടാവുള്ളൂ നമ്മുടെ നിയമങ്ങൾ. അപ്പൊ ആ നിയമങ്ങളൊക്കെ റാങ്ക് ഫയൽ നോക്കിയിട്ട് തന്നെ പഠിക്കണം. അപ്പൊ റാങ്ക് ഫയൽ മൊത്തത്തിൽ ഒഴിവാക്കൊന്നും വേണ്ട, ഫുള്ളായിട്ട് അതിരുന്ന് പഠിക്കണ്ടെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, കറണ്ട് അഫേഴ്സിനും ഇമ്പോർട്ടൻറ്റ് നന്നായി കൊടുത്ത് പഠിക്കുക. കറണ്ട് അഫേഴ്സ് ഡെയിലി ഉള്ളത് ഡെയിലി പഠിച്ചു പോകേണ്ട രീതിക്ക് കൊണ്ടുപോവുക, അപ്ഡേറ്റ് ആയിട്ട് കൊണ്ടുപോവുക. അതുപോലെ ഓരോ ടോപ്പിക്ക്, അവാർഡുകൾ ഉണ്ടാവും, സ്പോർട്സ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് ടോപ്പിക് ഉണ്ടാവും. ആ ടോപ്പിക്കൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പി ഡി എഫ് ആക്കി വെച്ച് വായിച്ചിട്ട് ഡെയിലി വായിച്ച് പഠിച്ചു പോവുക. Malayalam, English, maths, current affairs, S C R T chapters, ഈ അഞ്ചെണ്ണത്തിനും നല്ലോണം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഓക്കെ, സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിൽ എന്തൊക്കെ പറഞ്ഞു എന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്. ഞാനിത് ഇനി ആദ്യം ഒന്നേന്ന് കേൾക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ഒരു P S C തുടക്കക്കാരന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീട്ടമ്മമാരുണ്ടാവും, ജോലിക്ക് പോകുന്നവരുണ്ടാവും, അവരൊക്കെ എങ്ങനെ പഠിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടണ സമയം. ഈ പിന്നെ വേറൊരു ഡൗട്ടാണ് എത്ര മണിക്കൂർ പഠിക്കണം എന്നുള്ളത്. സത്യം പറഞ്ഞാൽ എത്ര മണിക്കൂർ പഠിക്കണോ എന്നുള്ളതിലല്ല, ആ കിട്ടുന്ന സമയം നമ്മൾ പഠിക്കും, പഠിക്കലാണ്. എത്ര മണിക്കൂർ ഇപ്പൊ ഈ ലാപ്പും തുറന്ന് അല്ലെങ്കിൽ ഫോണും തുറന്ന് മണിക്കൂറുകൾ ഇരുന്ന് ഇങ്ങനെ പഠിച്ചു എന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ വൃത്തിക്ക് പഠിച്ച് അതിനിപ്പോ അരമണിക്കൂറാണ് ഒരു മണിക്കൂറാണെങ്കിൽ ഡെയിലി. തുടക്കക്കാർക്ക് ഒരു ദിവസം എട്ട് മണിക്കൂറൊന്നും ഫസ്റ്റ് തന്നെ ഇരിക്കാൻ പറ്റില്ല, ഇരിക്കുകയും ചെയ്യരുത്. നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് അരമണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ അങ്ങനെ വേണം നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ പോയിട്ട് എട്ടും പത്തും മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക്, ഞാൻ ഷുവറായി പറയാം, ഞാൻ ചെയ്തൊരു മിസ്റ്റേക്കാണ്, രാത്രിക്ക് ഉറക്കമൊളച്ചിരുന്ന് പഠിക്കുക ഒന്നും ചെയ്യരുത്. ആദ്യം നിങ്ങൾക്ക് കിട്ടണ സമയം നിങ്ങൾ എന്ത് ചെയ്യുക, അരമണിക്കൂറാണെച്ചാലും ഒരു മുക്കാൽ മണിക്കൂറാണെച്ചാലും നിങ്ങൾ ആ ഇരുന്ന് വായിച്ച് നോക്കണത് നിങ്ങൾ നന്നായി മനസ്സിലാക്കി പഠിക്കുക. അതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം. ഓക്കെ, ഞാനിതിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാനത് ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. ഇനിയും വീഡിയോ എന്താ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സമയം ഇപ്പൊ തന്നെ ഇരുപത്തൊന്ന് മിനിറ്റ് ആയി. അപ്പൊ എന്ത് ചെയ്യാം, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ടെലിഗ്രാം ചാനൽ എങ്ങനെ ജോയിൻ ചെയ്യാം, മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ളത് ഞാനിപ്പോൾ വീഡിയോയുടെ അവസാനം കൊടുക്കാം. ഓക്കെ, അപ്പൊ ജോയിൻ ചെയ്താൽ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. Okay, thank you.
ലിങ്കിൽ ഒരു ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തരുന്ന ജോയിൻ എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനാണ് ഓണായി വരുന്നത്. അതിൽ ഈ ഹായ് ഓൾ എന്നല്ല, നിങ്ങൾക്ക് വേണ്ടത് ടൈം ടേബിളും സ്റ്റഡി നോട്ടാണെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ജോയിൻ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫിഫ്റ്റി നയൻ റുപ്പീസ് അല്ല, എയ്റ്റി നയൻ റുപ്പീസാണ്. ഫിഫ്റ്റി നയൻ റുപ്പീസ് നിങ്ങൾക്ക് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കിട്ടില്ല. അപ്പോൾ Time table and study note ഇതാ ഇവിടെ ഉണ്ടാവും, study time table and study note. ഇതിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് നിങ്ങൾ ബൈ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് ചാനലിൽ മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ.